ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ എന്തെല്ലാവരും വിശേഷം, സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്താണോ, എനിക്ക് ഗർഭിണി ആയിരിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മുടെ പ്രസവശേഷം എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേദനയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ ഒരു വരുത്തെന്ന് പറഞ്ഞാൽ പല്ല് വേദനയാണ് കേട്ടോ. ഒട്ടും സഹിക്കില്ല പല്ല് വേദന പറഞ്ഞാൽ. പല്ലിൻ്റെ ഈര് മൊത്തം വേദനയെടുക്കുക, പല്ലിനൊരു പുളിപ്പ് കാര്യങ്ങളൊക്കെ. ഇത് പലർക്കും ഉണ്ടാവില്ല, ചില ആളുകൾക്ക് ഉണ്ടായിരിക്കും കേട്ടോ ഈ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് സഹിക്കാൻ തന്നെ തീരെ പറ്റില്ല. ഗർഭിണി ആയിരിക്കുന്ന സമയത്തേ ഉണ്ടായിരുന്നു കേട്ടോ പല്ല് വേദന കാര്യങ്ങളൊക്കെ. കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെവിയും വരുത്താറുണ്ട്. അതായത് നീരിറങ്ങിയിട്ട് എണ്ണ തേച്ച് കുളിക്കാൻ പറ്റൂല, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ തല നനച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുണ്ട് കേട്ടോ. കാരണം ഭയങ്കര നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, ഇവിടെ കോലോത്തുള്ള ഹോസ്പിറ്റലിൽ പോയി അപ്പം മരുന്ന് ഗുളികയൊക്കെ വാങ്ങി കൊടുന്ന് ഇപ്പം കഴിക്കുകയാണ്. ഗർഭിണികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഡോക്ടറെ കാണിക്കാതെ നമ്മൾ വേദനേൻ്റെ മരുന്ന് ഒരിക്കലും പല്ല് വേദന എടുത്താൽ വേദനേൻ്റെ ഗുളികയൊന്നും ആരും കഴിക്കരുത് കേട്ടോ. അത് ഭയങ്കര അപകടമാണ്. ശ്രദ്ധിക്കുക, വേദനേൻ്റെ മരുന്നുകൾ ഡോക്ടറെ കാണിക്കാതെ കഴിക്കരുത് ആരും. അപ്പം ഞാൻ 2-3-4 കൂട്ടം മരുന്നുണ്ട് ഇപ്പോൾ. ഇത് കഴിച്ചപ്പോഴൊരു ആശ്വാസം എന്ന് പറയാലോ. അപ്പോൾ എങ്ങനെ കേട്ടോ ഈ വേദനേൻ്റെ ഗുളിക മക്കളെ, ആഹാരത്തിന് മുന്നുള്ള ഞാൻ നേരത്തെ കാലത്ത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ അമൃതപ്പൊടി വറുത്തിച്ചിട്ടുണ്ടായിരുന്നു, അത് കുറുക്കാക്കിയിട്ട് കഴിച്ചു. വേഗം ഗുളിക കുടിക്കട്ടെ എന്നുള്ള പരിപാടിയിലാണ്. അപ്പം അങ്ങനെ രാവിലെ ഒന്ന് കഴിക്കാനുണ്ട് കണ്ടോ. ഉണ്ട് നമുക്ക് എന്താ തീരെ സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണല്ലേ പല്ല് വേദന എന്ന് പറയുന്ന സംഭവം. പല്ല് വേദന സഹിക്കൂല കേട്ടോ. അത് നമ്മോ വല്ലാത്ത ജാതി വേദന തന്നെയാണ് പല്ല് വേദന പറഞ്ഞാൽ. സഹിക്കാനേ കഴിയില്ല നമുക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം തീരെ സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ് പല്ല് വേദന കേട്ടോ. നീരിറക്കൊക്കെ ആകുമ്പോൾ പിന്നെ പറയാൻ വേണ്ടിയല്ലോ, അനുഭവിച്ചവർക്ക് അതിൻ്റെ ഇത് അറിയുള്ളൂ. നമ്മളെ ശരീരത്തിൽ നമുക്ക് എന്ത് വേദന അതൊരു വേദനയാണ്. പക്ഷെ പല്ലെരുത്താകുമ്പോൾ ചെവിയെരുത്തോ പല്ലെരുത്തോ എവിടെ വരുത്തെന്ന് അറിയില്ലല്ലോ, അത്രയ്ക്ക് ഇതാണ്. ആരെങ്കിലൊക്കെ നമ്മളോട് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറയാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒച്ചയും ബഹളവും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭ്രാന്തടിക്കൂലേ. കണ്ടോ ഗുളിക കണ്ടോ, ഗുളിക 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 ഗുളിക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇതേ തലയൊക്കെ അങ്ങനെ മൂടി കെട്ടി ഇങ്ങനെ കിടന്നുറങ്ങിക്കോളും കേട്ടോ. അങ്ങനെ ഫാനിൻ്റെ കാറ്റ് ഒന്നും തീരെ ഇപ്പോൾ പറ്റില്ല നീരിറങ്ങിയിട്ട്. ഞാൻ തലയൊക്കെ ഫുള്ള് മൂടി പുറപ്പോണം ഇങ്ങനെ മൂടി കിടക്കുകയല്ല. കാരണം നമുക്ക് കാറ്റൊക്കെ ചെവിക്ക് അടിക്കുമ്പോൾ ഏറെ നീര് കടിക്കൽ, നീര് കടിക്കലല്ല, ആക്ച്വലി വരുത്താണ് കേട്ടോ വേദന. വരുത്തം പറഞ്ഞാൽ കളിയൊക്കെയല്ല, നമ്മൾ ഇവിടെ ഞങ്ങൾ മലപ്പുറക്കാർ വേദന വരുത്തെന്നൊക്കെ പറയാം. വേദന ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ഈ ഒരു ചെവീൻ്റെ ഇവിടെ ഇങ്ങനെ പല്ല്. അപ്പം ഇന്നലെ ഡോക്ടറെ കാണിച്ച് പറഞ്ഞു നമ്മളെ അതിൽ പല്ലൊന്നുമില്ല, പല്ലൊക്കെ ഫുള്ള് പറ്റ പോയിക്കണ്, അത് വേറെ കാര്യം. മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ വേദന, അതിലേക്ക് വേദനയെന്ന് അറിയില്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇവിടുത്തെ ഇങ്ങനെ എനിക്ക് ഈ ഒരു ഭാഗം സൈഡ് ഇങ്ങനെ ഇങ്ങനെ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ ചെവീൻ്റെ ഇത് പറ്റി ഇങ്ങനെ ഇത്ര ഒരു പോർഷൻ ഭയങ്കര വേദന, ഒരുമാതിരി ഒരു സഞ്ചാര പൊതിയേട് പറഞ്ഞില്ലേ, അങ്ങനെ അത് സഹിക്കാൻ പറ്റാതെ ഡോക്ടറെ അടുത്ത് പോയി. എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താ അത് ഉണ്ടാവും, പിന്നെ മരുന്ന്. അപ്പം ഞാൻ പറഞ്ഞു കുട്ടി ഫീഡ് ചെയ്യണല്ലായിരുന്നു, അപ്പം പാൽ കുടിക്കുന്ന കുട്ടിയാണല്ലേ ഫീഡിങ്ങുള്ള. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പ്രശ്നമല്ല, നമ്മൾ അലർജി ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഗുളികകളൊക്കെ അലർജി ഉള്ള ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം നമ്മൾ അപ്പം അങ്ങനെ ഗുളിക കുടിച്ചിരിക്കുകയാണ്. ഗുളിക കുടിക്കുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് അറിയാം നമുക്കങ്ങോട്ട് തോന്നുകയാണ് ഗുളിക കുടിക്കുമ്പോൾ നമ്മൾ വേദന മാറിയല്ലോ, നമ്മളെ ഒരു ഇതാണല്ലോ മെൻ്റലി ഉള്ള ഒരു ഇതാണുള്ളത്. നമ്മളെ മൈൻഡ് നമ്മൾ പറയാം എൻ്റെ വരുത്തം മാറി അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ആ ഒരു വേദനേന് ഒരാശ്വാസമാണ്. ഏതായാലും പല്ല് വേദന എടുക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ എന്താണെന്ന് അറിയുള്ളൂ അല്ലേ. പല്ല് വരുത്തൊരു പല്ല് വരുത്തം തന്നെയാണ് അല്ലേ. അപ്പോൾ സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേദന ഇങ്ങനെ കുറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. വേറെ എനിക്ക് ആകെയുള്ളൊരു എപ്പോഴുള്ളൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പല്ലുവേദന ഉണ്ടാവില്ല, വേറെ ഒരു കാര്യങ്ങളിലൊന്നും നമുക്കൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പല്ലുവേദനയോട് സഹിക്കൂല, എന്തൊരു വേദന വിചാരിച്ചിട്ടാ ഹേ വരുത്തം. പിന്നെ ഇവിടെ ഇവിടെ രണ്ട് പല്ലുകൾ വെറുതെ പൊട്ടിപ്പോര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനെ പല്ല് പൊട്ടിപ്പോരൽ? പല്ലിൻ്റെയൊക്കെ ശക്തി കുറവാണ്. കാരണം നല്ലോണം വാരി വലിച്ച് എന്ത് കിട്ടിയാലും എനിക്കുള്ള മെയിൻ പ്രശ്നം ശ്രദ്ധിച്ചോളൂ കേട്ടോ ആൾക്കാർ, എൻ്റെ അനുഭവം ഞാൻ പറയാം. പല്ലൊക്കെ നമ്മളത് വേഗം പൊട്ടിപ്പോരാനുള്ള കാരണം ചൂടോടെ നമ്മൾ എന്തെങ്കിലും സാധനം ഇപ്പോൾ ഒരു ഇറച്ചി ഉണ്ടാക്കിയാലും എന്തെങ്കിലും വറുത്താലും പൊരിച്ചാലും എന്തെങ്കിലും സാധനം ചൂടോടെ കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല തണുപ്പോടെ കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും നമ്മളെ പല്ലിനെയാണ് ബാധിക്കുന്നത്. അങ്ങനെ എന്ത് സാധനം ഇവൻ എന്തെങ്കിലും എണ്ണക്കടിയോ അല്ലെങ്കിൽ വറുത്ത പൊരിച്ചൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തന്നെ ടേസ്റ്റ് നോക്കും. ആ ചൂടോടെ തന്നെ എടുത്ത് അവിടെ തിന്നാലൊരു മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ പോലെയാണ് ഞാൻ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ചൂടോടെ എടുത്ത് കഴിച്ചു നോക്കും. അപ്പം ഇനിയിപ്പോൾ വീട്ടിലിപ്പോൾ അമ്മയൊക്കെ ഇവിടെ ഉണ്ടാക്കി ഇവിടെ വരുമ്പോൾ അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അവിടെ ചൂടോടെ എടുത്തിട്ട് ഞാൻ കഴിക്കാൻ പറയും. ആ പല്ല് കേടുവരും കേട്ടോ. പറഞ്ഞ് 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 എൻ്റെ പല്ലും കേടുന്നൊക്കെ കേടുന്ന്.
കാരണം അമ്മ എപ്പോഴും പറയും എന്റെ ചൂടോടുള്ള തീറ്റയാണ് എന്റെ പല്ല് കേടാനുള്ള കാരണം എന്നറിയും. കാരണം ശരിയാണ്, നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ നമ്മൾക്ക് ശരിക്ക് പല്ല് അപ്പോഴൊക്കെ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ അത് കഴിച്ച് കഴിച്ച് അതിന്റെ എല്ലാവരും പറയും എന്റെ പല്ലിന്റെ ഒരു ചെറുക്കോ ചിരിക്കുമ്പോഴൊക്കെ എന്നെ വെച്ചിട്ട് നമുക്ക് റീൽസ് ചെയ്യുമ്പോൾ ഏത് കോൾഗേറ്റ് കൊണ്ടാണ് പല്ല് തേക്കണത്, ആ പല്ലിന്റെ ഒരു ചെറുക്കനുണ്ടോ, അതാണ് പല്ല്. പക്ഷേ പല്ലിന്റെ ഉള്ളിൽ ഇവിടെ പല്ല് പറിച്ച് കളഞ്ഞിട്ടുണ്ട്, പിന്നെ അതിന്റെ മേലെ എവിടെ പല്ലില്ല, ഒക്കെ പൊട്ടി പോയതാണ്. ഞാൻ അപ്പുറത്തെ പല്ല് ഇവിടെ അറ്റത്തുണ്ടാവുമല്ലോ, അവിടെ തീരെ പല്ലില്ല. ആ നല്ലത് വേറെ പൊത്തളന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചിരിക്കണൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചിരിക്കല്ലേ, ആ പല്ലിന്റെ ഒരു ചൊറുക്ക്, ആ പല്ല് ഏത് കോൾഗേറ്റ് കൊണ്ടാണ് നമ്പൂതിരി ആവൂലേ, KP Namboothiri. ആ അതിന് പറയുമ്പോൾ ആ പൊടിയൊക്കെ ആ മണം ഒന്ന് വായിൽ വെച്ച് തിന്നാൻ തോന്നിയ ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ KP നമ്പൂതിരീന്റെ പൊടി. ഇപ്പം പിന്നെ പേസ്റ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. പക്ഷെ അതുകൊണ്ട് പല്ല് തേക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ല് വേദന കുറവുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ എന്നോട് സെൻസോഡൈനാണ് ഞാൻ ഉപയോഗിക്കണത്. പല്ല് പുളിപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് സെൻസോഡൈൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഏത് സാധനം പറഞ്ഞാലും പല്ലിന് കേടുള്ള സംഭവമായിരിക്കും. പിന്നെ അതിങ്ങനെ അതല്ലാണ്ട് വേറെ കൊണ്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പല്ല് തീരുമാനമാവും. അത് ശരിയാണ്. ഇപ്പം പണ്ടത്തെ പോലെ തന്നെ ഉമ്മിക്കേരിയാണൊക്കെ പല്ല് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പല്ലിന് കുഴപ്പമുണ്ടാവില്ല, അറിയില്ലേ, പല്ലെടുത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഓരോന്നേ പിന്നെ എന്നാലും ചവച്ച് എനിക്കാണെങ്കിലോ കടിച്ച് വാരി ചവച്ച് കഴിക്കണ തിന്നാതെ എന്നാലൊരു പൊറുതികേടാണ്. എന്ത് കിട്ടിയാലും പല്ലെടുത്താണെങ്കിൽ രണ്ടെടുത്ത് ഓരോന്ന് തിന്നും കേട്ടോ. അമ്മ പറയും ചെയ്യും വേദനയാണെന്നൊന്നും നോക്കില്ല, വേദന മാറുമ്പോഴേക്കും ചവച്ചരക്കൽ തുടങ്ങും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അയ്യോ വരുത്താണോ എന്ന് പറയുകയും ചെയ്യുന്നത്. ഇപ്പം ചെവിയും പല്ലൊക്കെ അങ്ങനെ ഒരു വേദന, അത് വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ പല്ല് വേദന ഉള്ളവരൊക്കെ ശ്രദ്ധിക്കുക, ഇങ്ങനെ ചൂടുള്ളതൊന്നും കഴിക്കാതിരിക്കുക കേട്ടോ. അപ്പം നമ്മളൊരു അനുഭവമാണ്, ചൂടോടെ തിന്ന് തിന്ന് നമ്മളെ പല്ലൊക്കെ പോയി. അപ്പം എല്ലാവരോടും thank you for watching.